മത്തി അച്ചാറേ കഴിഞ്ഞ പ്രാവശ്യം ഇട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. അപ്പൊ അമ്മ ഓർത്ത് ഇച്ചിരി കക്കാർച്ചി കിട്ടി, എന്നാ ഇതങ്ങ് അച്ചാറിടാലോ എന്ന് ഓർത്ത്. എന്താ?
ഓക്കേ.
വെള്ളം ഒന്ന് അമ്മയെ വെച്ച് ഇച്ചിരി ഉപ്പും മഞ്ഞളും കൂടെ ഇട്ട് വെക്കണം. ഉപ്പിട്ട് മഞ്ഞളിട്ട് ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ഇടണം. കുരുമുളക് പൊടിയും കൂടെ അമ്മ ഇടണം. എന്നിട്ട് ഇതങ്ങോട്ട് അടുപ്പത്തോട്ട് വെച്ച് ഇതതിൻ്റെ വെള്ളം പറ്റി ഒന്ന് വേകണം. വെന്ത് കഴിയുമ്പോൾ ഇത് നമുക്ക് എണ്ണയ്ക്കകത്ത് വറുത്ത് കോരി എടുക്കണം. കുറച്ച് ചേരുവകൾ അമ്മ പറയാം കേട്ടോ. കണ്ടോ, ഇത് വെളുത്തുള്ളി, വെളുത്തുള്ളി കൂടുതൽ ഇടണം. ഇനി നമുക്കതിൻ്റെ അകത്ത് ഇഞ്ചി ചോപ്പറ അടിച്ചിട്ട് നല്ല പൊടി പോലെ കിട്ടും. ഇതാകുമ്പോൾ എണ്ണയ്ക്കകത്ത് പെട്ടെന്ന് മൂക്കും. കറിവേപ്പില ഇത് കണ്ടോ, ഇത് മൂത്ത് വരുന്നുണ്ടോ? മൂത്ത് വന്നതിന് ശേഷമേ നമുക്ക് പൊടിയെല്ലാം കൂടെ അങ്ങോട്ട് ഇടണം. kakkairachi achar കണ്ടോ, എത്ര നാൾ വേണേലും ഇരുന്നോളും, ഒരു കുഴപ്പമില്ല.